കണ്ണൻ്റെ ജന്മാഷ്ടമി നാടും നഗരവും അമ്പാടിയായി. ചേർത്തല താലൂക്കിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമാക്കി. വാരനാട് മണ്ഡലത്തിലെ ശോഭായാത്രകൾ വാരനാട് കവലയിൽ സംഗമിച്ച് ചക്കാല കുമാരാനുഗ്രഹപുരം ക്ഷേത്രത്തിൽ സമാപിച്ചു. വാരനാട് കവലയിൽ ബി ജെ പി ദേശീയ സമിതി അംഗം വെള്ളിയാകുളം പരമേശ്വരൻ പതാക കൈമാറി ശോഭായാത്രയ്ക്ക് തുടക്കം കുറിച്ചു.
హరే భజరే నందగోపాల హరే మురళీ గానలోల దూరమేల దిగిరా కృష్ణ, కడలై పొంగుతున్న ప్రేమ లీల కనరా కృష్ణ, అందుకో సంబరాల స్వాగతాల మాలిక, ఇదిగో నిన్ను చూసి వెలుగుతున్న ద్వారకా. భజరే నందగోపాల హరే భజరే నందగోపాల హరే భజరే నందగోపాల హరే భజరే నందగోపాల హరే.
ചേർത്തല നഗരത്തിൽ ദേവീക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്ത് നിന്ന് തുടങ്ങി മാർക്കറ്റ് ചുറ്റി ദേവീക്ഷേത്രത്തിൽ സമാപിച്ചു. തണ്ണീർമുക്കത്ത് ആൽത്തറ ഗുരുമന്ദിരത്തിൽ നിന്നും തുടങ്ങി തണ്ണീർമുക്കം ചാലി നാരായണപുരം ക്ഷേത്രത്തിൽ സമാപിച്ചു. പുത്തനങ്ങാടിയിൽ നിന്നുള്ള ശോഭയാത്ര ഇലഞ്ഞാങ്കുളങ്ങര ക്ഷേത്രത്തിലും കടക്കരപ്പള്ളിയിലേത് ആലുങ്കൽ അഴീക്കോട് പാട്ടത്തിൽ ക്ഷേത്രത്തിൽ നിന്നു തുടങ്ങി കൈതക്കാട് കുറിയൻപറമ്പ് ക്ഷേത്രത്തിലും കഞ്ഞിക്കുഴിയിലേത് കുമാരപുരം ക്ഷേത്രത്തിലും മുഹമ്മയിലേത് കൊച്ചിനാങ്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി പാലയ്ക്കൽ ക്ഷേത്രത്തിലും പൂച്ചാക്കൽ മണ്ഡലത്തിലെ ശോഭായാത്രകൾ ഇടപ്പങ്ങഴി ക്ഷേത്രത്തിലും പാണാവള്ളി മണ്ഡലത്തിലെ ശോഭായാത്രകൾ കരിപ്പഴി ക്ഷേത്രത്തിലും പെരുമ്പളം മണ്ഡലത്തിലേത് അരയങ്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് സംഗമിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും അരൂക്കുറ്റി മണ്ഡലത്തിലേത് പള്ളിക്കൽ ക്ഷേത്രത്തിലും സമാപിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരെ അനുസ്മരിച്ചുകൊണ്ടാണ് എല്ലായിടത്തും ശോഭായാത്രകൾ ആരംഭിച്ചത്. ഉണ്ണിക്കണ്ണന്മാർ ആടിയും പാടിയും തെരുവുകൾ നിറഞ്ഞ കാഴ്ചയാണ് എല്ലായിടത്തും കാണാനായത്.
മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, മിഴിയഴകു നിറയും രാധ, മൊഴി.
അഴകു പൊഴിയും രാധ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. നീലക്കടമ്പിൻ ചോട്ടിൽ നീയിരുന്നു, നീരദ വർണ്ണനായി ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ.